ഓം ശ്രീ സായിരാം. Sai അവതാരത്തിൽ നമ്മുടെ പങ്ക്. ഒരിക്കൽ ഭഗവാന്റെ ദിവ്യ സന്ദേശം ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ ഭക്തന്മാരെ, ഇതാണെൻ്റെ വാക്കുകൾ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതകാലത്ത് അതുല്യവും അമൂല്യവുമായ ഒരു ഭാഗം അഭിനയിക്കേണ്ടതുണ്ട്. ഞാൻ വിളിച്ചവർക്ക് മാത്രമേ എന്നെ സേവിക്കാൻ ഒക്കുകയുള്ളൂ. എൻ്റെ ദൗത്യം കാലത്തിലെ ഒരു പ്രത്യേക ബിന്ദുവിൽ എത്തി നിൽക്കുന്നു. അവിടെ നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ വലിയ താരാപഥത്തിൽ ഈ ഗ്രഹത്തിനൊരു ലക്ഷ്യമുണ്ട്. അത് നമ്മുടെ കൺമുമ്പിൽ തന്നെ വിടർന്നു വരികയാണ്. ഇപ്പോൾ നിങ്ങളിലുള്ള ഭക്തി ചുറ്റും വ്യാപിപ്പിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അതിൻ്റെ അദൃശ്യശക്തി നിങ്ങളുടെ വൃത്തത്തിൽ വരുന്നവരെയെല്ലാം ആച്ഛാദനം ചെയ്യട്ടെ. നിങ്ങളുടെ ഭാഗം നന്നായി ചെയ്യാൻ എപ്പോഴും നിങ്ങൾ തൻ്റെ നേരെ നോക്കുക. നിങ്ങളിലുള്ള ആ ഹൃദയശുദ്ധി എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പകർന്നുകൊടുക്കൂ. പ്രവൃത്തിയുടെ ഫലത്തിനു വേണ്ടി നിങ്ങൾ കൈനീട്ടരുത്. എൻ്റെ ദൗത്യത്തിൻ്റെ ഈ ഭാഗം പരിപൂർണ നിശബ്ദതയിലാവണം നടക്കേണ്ടത്. നിങ്ങൾ എൻ്റെ ഉപകരണങ്ങളാണ്. നിങ്ങളിൽ നിന്ന് എൻ്റെ പ്രേമം ലോകത്തിലേക്കൊഴുകട്ടെ. അഹങ്കാരം ഏത് നിമിഷം നിങ്ങളിൽ ഉയരുന്നുവോ ആ നിമിഷം നിങ്ങൾ നിങ്ങളിലൂടെയുള്ള എൻ്റെ പ്രവൃത്തി അവസാനിക്കുന്നു. നിങ്ങളുടെ അഹന്തയെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും എൻ്റെ ഉറവിടമായി തീരും. എൻ്റെ പ്രേമത്തിൻ്റെ ഗുണനം ലോകമെങ്ങും അനുഭവപ്പെടും. ഞാനാണ് നിങ്ങളെ എന്നിലേക്ക് വലിച്ചു ചേർത്തത്. എൻ്റെ മുൻ അവതാരങ്ങളിൽ എൻ്റെ ദൗത്യത്തിൽ ഞാൻ വലിയ ചുവടുകൾ വെച്ചിട്ടുണ്ട്. എൻ്റെ പ്രവൃത്തിക്ക് അവസാനമില്ല, നിങ്ങളുടേതിനും. ഞാൻ നിങ്ങളോടൊപ്പവും നിങ്ങൾക്ക് പുറമേയും ഉണ്ടെന്നറിയുക. ഒരു വ്യത്യാസവുമില്ല. നിസ്സാര കാര്യങ്ങൾ ദൂരെ കളയുക. നിങ്ങളിപ്പോൾ ഞാനാണ്, ഞാനിപ്പോൾ നിങ്ങളുമാണ്. ഒരു വ്യത്യാസവുമില്ല. എൻ്റെ ദർശനം എന്നിൽ നിന്നൊഴുകി നിങ്ങളിലൂടെ മറ്റുള്ളവരിലെത്തുന്നു. ഹൃദയത്തിലും ആത്മാവിലും വിശുദ്ധരായിത്തീരുക. നിങ്ങളുടെ അതുല്യമായ ഗുണങ്ങളിൽ നിന്ന് നിങ്ങളുടെ ജീവിതകാലത്ത് തന്നെ മനുഷ്യവർഗം നന്മകൾ നേടിയെടുക്കും. മറ്റുള്ളവരെപ്പറ്റിയും അവരുടെ കുറ്റങ്ങളെപ്പറ്റിയും വിചാരപ്പെടരുത്. കുറച്ച് ആത്മവിചാരം ചെയ്യുക. ഉപനിഷത്തുക്കളും ശാസ്ത്രങ്ങളും പഠിക്കുക. അത് നിങ്ങളെ കുറച്ചൊക്കെ സഹായിക്കും. കുറച്ചു മാത്രം ഓർക്കുക. അവ മാപ്പുകളും വഴികാട്ടികളും മാത്രമാണ്. നിങ്ങളാണവ പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ടത്. പ്രവർത്തിച്ച് സ്വയം അനുഭവപ്പെടുത്തണം. നിങ്ങളുടെ ജനനത്തിൽ നിങ്ങൾ ഭഗവാനോട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നിലനിൽക്കുന്നത് ഭഗവാനിലാണ്, വിലയിക്കുന്നതും ഭഗവാനിലാണ്. ഓരോ ജീവിക്കുന്ന വസ്തുവിനും, എന്തിനേറെ ഓരോ നിർജീവ വസ്തുവിനും ആ പൂർണ്ണതയിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് ഉടൻ ആരംഭിക്കൂ. ഹൃദയവിശുദ്ധി വരുത്തി ബുദ്ധി നിശിതമാക്കി, അഥവാ ചുരുങ്ങിയ പക്ഷം ഭഗവത് നാമം ഉരുവിടലെങ്കിലും ആരംഭിച്ച് ആദ്യത്തെ കാൽവെപ്പ് വയ്ക്കൂ. ബാക്കിയെല്ലാം യഥാകാലം നിങ്ങൾക്ക് കൈവരും. പട്ടി, പൂച്ച തുടങ്ങിയ വളർത്തുമൃഗങ്ങൾ അവരുടെ യജമാനന്മാർ വീട്ടിലെത്തുമ്പോൾ നക്കുക, ചൊറിയുക തുടങ്ങിയ പെരുമാറ്റങ്ങളിലൂടെ തങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ ചില ഭക്തന്മാർ സ്വാമിയുടെ കാലിൽ മാന്തുകയും കാറിനു പിന്നാലെ പായുകയും ചെയ്യും. ഇതല്ല സ്നേഹം, ഇത് വളർത്തുമൃഗത്തിന്റെ വികാരപ്രകടനമാണ്. സ്വാമിയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുക എന്നാൽ എൻ്റെ അനുശാസനങ്ങളും സന്ദേശങ്ങളും അനുവർത്തിക്കുക എന്നതാണ്. ഒരു ഉദാഹരണം, ഒരു ദിവസം യശോദ കൃഷ്ണനെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ തൈര് കലർന്നിട്ടുള്ള കുഞ്ഞു കാൽപ്പാടുകൾ കണ്ടു. അവ പിന്തുടർന്ന് അവർ കൃഷ്ണനെ കണ്ടെത്തി. പാദമുദ്രകൾ പിന്തുടർന്ന് യശോദ വിഭുവിനെ കണ്ടെത്തിയതുപോലെ നിങ്ങളും ആത്മാർത്ഥമായി സ്വാമിയുടെ അനുശാസനത്തെയും സന്ദേശത്തെയും പിന്തുടർന്ന് സ്വാമിയെ കണ്ടെത്തുകയോ നേടുകയോ ചെയ്യണം. ഇന്നു മുതൽ നിങ്ങൾ ആരെക്കുറിച്ചും ദോഷം പറയരുത്, അന്യരെ ദുഷിക്കരുത്, അസൂയപ്പെടരുത്. പെരുമാറ്റവും സംസാരവും മധുരമായിരിക്കട്ടെ. ഭക്തി വിനയപൂരിതമാകട്ടെ നിങ്ങളുടെ സംഭാഷണം. നിങ്ങൾ ചുറുചുറുക്കുള്ളവരാകണം, പൂർണ്ണമായും കർമ്മനിരതനാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തെന്നാൽ നിങ്ങൾക്ക് ജോലിയൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കൈത്തണ്ടിലൊരു ഭാരമായി കാലം തൂങ്ങും. ജീവിതത്തിൽ അനുവദിച്ച കാലത്തിലൊരു നിമിഷം പോലും വ്യഥാ കളയരുത്. എന്തെന്നാൽ കാലം ഈശ്വരന്റെ ശരീരമത്രേ. അവിടുത്തെ കാലസ്വരൂപനെന്നും പറയും. കാലം ദുരുപയോഗപ്പെടുന്നതും മടിച്ചിരുന്ന് പാഴാക്കിക്കളയുന്നതും പാതകമാണ്. ജീവിതമാകുന്ന വ്യാപാരത്തിന് മൂലധനമായി ഭഗവാൻ നൽകിയ ശാരീരികവും മാനസികവുമായ സിദ്ധികളെ പാഴാക്കിക്കളയരുത്. എല്ലാറ്റിനെയും താഴോട്ട് പിടിച്ചു വലിക്കുന്ന ഗുരുത്വാകർഷണ ശക്തി പോലെ തമശക്തി നിങ്ങളെ നിരന്തരം താഴോട്ട് വലിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ജാഗ്രതയോടിരിക്കണം. പിച്ചളപാത്രം തിളക്കമുള്ളതാക്കാൻ തേച്ചു മിനുക്കുന്നത് പോലെ മനുഷ്യ മനസ്സിനെ സാധന കൊണ്ട്, അതായത് ജപധ്യാന സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് തേച്ചു മിനുക്കണം. വാദങ്ങളിലും തർക്കങ്ങളിലും ഏർപ്പെട്ടതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഉറക്ക ശബ്ദമുണ്ടാക്കുന്നവന് സത്യം പിടികിട്ടിയിട്ടില്ല. അറിഞ്ഞവന്റെ ഭാഷ മൗനം മാത്രമാണ്. വാക്കിൽ മിതത്വം ശീലിക്കുക. അത് പല നിലയ്ക്കും നിങ്ങളെ തുണയ്ക്കും. അത് പ്രേമം വളർത്തും. മിക്ക തെറ്റിദ്ധാരണകളും കലഹങ്ങളും അശ്രദ്ധമായി പറഞ്ഞ വാക്കുകളിൽ നിന്നുളവാകുന്നതാണ്. കാൽ വഴുതിയാലുണ്ടാകുന്ന മുറിവ് സുഖപ്പെടുത്താം. നാവ് വഴുതി മറ്റൊരാളുടെ ഹൃദയത്തിലേൽപ്പിക്കുന്ന മുറിവ് ജീവിതം മുഴുവൻ പൊട്ടിയൊലിച്ചേക്കും. നാവ് നാല് തെറ്റുകൾ ചെയ്യുന്നു. കളവ് പറയുക, പരാതിപ്പെടുക, അപരനിൽ കുറ്റാരോപണം, വായാടിത്തം.
വ്യക്തിക്കും സമൂഹത്തിനും ശാന്തി വേണമെങ്കിൽ ഇവയെല്ലാം ഒഴിവാക്കണം. ജനങ്ങൾ സംസാരം ചുരുക്കി ഉള്ളത് മധുരമായി പറഞ്ഞാൽ സാഹോദര്യ ബന്ധം മുറുകി വരും. അതുകൊണ്ടാണ് ശാസ്ത്രങ്ങളിൽ മൗനം സാധകരോട് ഒരു വ്രതമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാം ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിലെ വിവിധ ഘട്ടങ്ങളിലുള്ള സാധകന്മാരാണ്. അതുകൊണ്ട് ഈ വ്രതം നിങ്ങൾക്ക് വിലപ്പെട്ടത് തന്നെ. ഏതൊന്ന് നിങ്ങൾക്ക് വേദനയാകുന്നുവോ അത് മറ്റുള്ളവരെയും വേദനപ്പെടുത്തുന്നു. യാതൊന്ന് നിങ്ങൾക്ക് ആനന്ദമാകുന്നുവോ അത് മറ്റുള്ളവർക്ക് ആനന്ദമേകുന്നു. അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. യാതൊരു പ്രവൃത്തി മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് വേദനയുണ്ടാകുന്നുവോ അത്തരം പ്രവൃത്തി മറ്റുള്ളവരോട് ചെയ്യുന്നതിൽ നിന്നൊഴിയുക. മറ്റുള്ളവരെ വിമർശിക്കൽ, അവരുടെ കുറ്റം കാണൽ ഇവയെല്ലാം തന്നെയും അഹങ്കാരജന്യങ്ങളാണ്. അതിനു പകരം സ്വന്തം കുറ്റങ്ങൾ ആരായുക. മറ്റുള്ളവരിൽ കാണുന്ന കുറ്റങ്ങൾ നിങ്ങളുടെ തന്നെ വ്യക്തി വൈകല്യങ്ങളുടെ പ്രതിഫലനമാണ്. നിസ്സാരമായ വിഷയങ്ങൾക്ക് ചെവി കൊടുക്കരുത്. നിങ്ങളുടെ മനസ്സിനെ പ്രഭുവിനോടിണക്കുക. അപ്പോൾ നിങ്ങൾ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നയിക്കപ്പെടും. നിങ്ങളുടെ കഴിവുകൾ രൂപാന്തരപ്പെടും. ഓരോ പൂവിലെയും അമൃതം നുകരുന്ന തേനീച്ചയാവുക. അല്ലാതെ രക്തം കുടിച്ച് പകരം രോഗം പരത്തുന്ന കൊതുകാവരുത്. ഒന്നാമതായി ഭഗവത് സന്തതികളെ നിങ്ങളുടെ സഹോദരീ സഹോദരന്മാരെ കാണുക. പ്രേമഗുണം വികസിപ്പിക്കുക. എല്ലായ്പ്പോഴും മാനവക്ഷേമം ആരായുക, സ്നേഹിക്കുക. പകരം നിങ്ങൾ സ്നേഹിക്കപ്പെടും. പ്രേമം വളർത്തുകയും എല്ലാവരെയും പ്രേമത്തോട് വീക്ഷിക്കുകയും ചെയ്യുമെങ്കിൽ വെറുപ്പ് ഒരിക്കലും നിങ്ങളെ ബാധിക്കുകയില്ല. അതാണ് ഞാൻ എല്ലായ്പ്പോഴും നൽകുന്ന പാഠം. അതാണ് എൻ്റെ രഹസ്യവും. നിങ്ങൾക്കെന്നെ നേടണമെങ്കിൽ പ്രേമം വളർത്തുക. വെറുപ്പ്, അസൂയ, കോപം, നിന്ദാശീലം, അസത്യം ഇവ കൈയൊഴിയുക. ഈ ആർഷഭൂമിയുടെ ധന്യമായ സംസ്കാരം അസഹിഷ്ണുത എന്ന ഒരേയൊരു അശുദ്ധി കൊണ്ടാണ്. അന്യനെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം അയാളെ ഉപദ്രവിക്കാതിരിക്കുകയോ വേദനിപ്പിക്കാതിരിക്കുകയോ ചെയ്യുക. അത് തന്നെ വലിയ സേവനമാണ്. അന്യനിൽ കുറ്റം കാണാനോ അയാളെ ദുഷിക്കാനോ നിങ്ങൾക്കെന്തവകാശം? നിങ്ങളെ തന്നെ ശുഭമാക്കലും നിങ്ങളുടെ ആന്തരിക ശുദ്ധിയിൽ രമിക്കലുമാണ് നിങ്ങളുടെ കർത്തവ്യം. ആ ഉദ്യമം എല്ലാ സജ്ജനങ്ങളുടെയും സഹകരണം നിങ്ങൾക്കെത്തിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ ശക്തിയും ആനന്ദവും വളർന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം. ജയ് Sai.